ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. കാറ്ററിംഗ് സർവീസിൽ വിളമ്പുന്ന രീതിയിലുള്ള മലബാറി ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, 7 ചെറിയുള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 8 പച്ചമുളക് അതും നടുവേ കീറിയത്, ആവശ്യത്തിന് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 200 ഗ്രാം വെളുത്തുള്ളി ചെറുതായിട്ട് നടുവേ കീറിയത്, 2 കിലോ കോഴിയിറച്ചി എടുക്കുക. അത് നന്നായി കഴുകി വാരുക. അതിനുശേഷം ഒരു 2.5 സ്പൂൺ ഉപ്പ് ഇട്ട് നന്നായി തിരുമി വെക്കുക. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് 2 തണ്ട് കറിവേപ്പിലയും ഇതിലേക്കിട്ട് നന്നായി തിരുമി ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നമ്മൾ ആദ്യം കാണിച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു പാത്രത്തിലിട്ട് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് നന്നായി വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതെടുത്ത് മാറ്റി വെക്കണം. 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 4 പച്ചമുളക് ചെറിയ പീസായിട്ട് അരിയുക, ആവശ്യത്തിന് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 200 ഗ്രാം. ഒരു പരന്ന ചട്ടി എടുക്കുക. അതിലേക്ക് 400 മില്ലി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നേരത്തെ കാണിച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇട്ട് നന്നായി ഇളക്കുക. 3 സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, 4 ടീസ്പൂൺ ചിക്കൻ മസാല ഇതെല്ലാം ഇട്ട് നന്നായി പൊടി മൂക്കും വരെ യോജിപ്പിക്കുക. പൊടിയെല്ലാം മൂത്തതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ നന്നായി ഇട്ട് കുറച്ച് കരിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം മൂടി വെച്ച് 40 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. ഇപ്പോൾ കറി ഏകദേശം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കുക. അരപ്പിട്ടതിന് ശേഷം നന്നായി ഒന്ന് 5 മിനിറ്റ് ചെറുതീയിൽ വേവിക്കുക. അതിനുശേഷം ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.